ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ തിടമ്പുണ്ടാക്കുന്ന ഒരു വർക്കാണേ. അപ്പോൾ നമ്മളിത് വിഷുവിൻ്റെ ടൈമിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോഴാണ് അത് ഇടാൻ പറ്റിയത്. പിന്നെ ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെറ്റീരിയലൊക്കെ വാങ്ങിയത് പാലക്കാട് സിറ്റി പാട്ട് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ്. നെറ്റിപ്പട്ടൊക്കെ വാങ്ങണ അവിടെ തന്നെയാണ്. അവിടെ നിന്നാണ് ഇത് വാങ്ങിയിരിക്കണത്. പിന്നെ നമ്മൾക്കിത് ഏകദേശം ഒരു 1500 രൂപ ഏകദേശം വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഫ്രെയിമിൽ, അതായത് അതിൻ്റെ ബോർഡിൽ നമുക്ക് വെൽവെറ്റ് ക്ലോത്ത് ഒട്ടിക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ അതിൻ്റെ ഫ്രെയിം ഒട്ടിക്കുക കേട്ടോ. പിന്നെ നമുക്കതിൽ രൂപം വെച്ച് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഞാൻ രൂപം വെച്ചിട്ടൊന്നും ചെയ്തില്ല. പിന്നെ നമ്മളത് അമ്പലങ്ങളിലൊക്കെ എഴുന്നള്ളിപ്പിനൊക്കെയാണ് നമ്മൾ തിടമ്പൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മളെ വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കണമെന്ന്. പക്ഷേ രൂപങ്ങളൊന്നും വെച്ച് ചെയ്തിട്ടില്ല. ജസ്റ്റ് അതിൻ്റെ ആ നടുക്കുള്ളൊരു ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ചുറ്റും നമ്മൾ നാഗപടം ഒട്ടിക്കണം. പിന്നെ അതിൻ്റെ ഫില്ലിങ്ങായിട്ട് നമ്മൾ അതൊരു പൂവായിട്ട് പൂവിൻ്റെ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവൻ ഫില്ല് ചെയ്യണം. ഞാൻ ആദ്യമായിട്ട് ചെയ്യായിരുന്നു കേട്ടോ ഈ വർക്ക്. അപ്പോൾ എന്തായാലും ചെറുതായിട്ടൊന്ന് ഫാൾട്ടൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് വിട്ട് വിട്ട് വെക്കണമായിരുന്നു കേട്ടോ. ഞാൻ എന്താ ചെയ്തത് അറിയോ, ഒക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചു. അപ്പോൾ ഒരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെ മുകൾ ഭാഗം ഫില്ലാവാത്ത പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് വെക്കണേൻ്റെ ആ ഇതാണ് കേട്ടോ, പലക പോലെ ഒരിത്. അപ്പോൾ അതിലും നമ്മൾ വെൽവെറ്റ് ക്ലോത്ത് നമ്മൾ തന്നെ ഒട്ടിക്കണം. പിന്നെ അതിന് മേലുള്ള കുട നമ്മൾ നമുക്ക് വാങ്ങുമ്പോൾ അതിലുണ്ടാവും. അതേപോലെ മൊട്ടും എല്ലാം അത് നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഫെവി ബോണ്ട് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ അതേപോലെ നെറ്റിപ്പട്ടത്തിൽ നമ്മൾ നൂല് ചുറ്റുന്ന പോലെ തന്നെയാണ് ഇതിനും നൂല് ചുറ്റേണ്ടത് കേട്ടോ. നമുക്കിഷ്ടമുള്ള കളർ എടുക്കാം. ഞാൻ ഇവിടെ അതേപോലെ പച്ചയും ചുവപ്പും തന്നെയാണ് കേട്ടോ എടുത്തത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ഏകദേശം നമ്മൾ അതിന് കറക്റ്റാക്കി എടുത്തിട്ട് അതിന് ചുറ്റും ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ തിടമ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ണിക്കണ്ണൻ വെച്ചിട്ട് വിഷുവിന് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അത് എടുത്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.